അതായത് firoz ഇപ്പോഴിത് കൊടുത്ത് firoz തന്നെ ഫിറോസിന്റെ നിലവാരം താഴ്ത്തുകയാണോ എന്നുള്ളൊരു സംശയം എനിക്കുണ്ട്. അതുകൊണ്ട് ഞാൻ പറയുകയാണ്, പ്രിയപ്പെട്ട ഫിറോസെ, നിങ്ങൾ ഒരിക്കലും ആ കമന്റ് അങ്ങനെ ഇടാൻ പാടില്ലായിരുന്നു. അല്ലാതെ ഒരു രേണു വിചാരിച്ചു കഴിഞ്ഞാൽ ഇവിടെ നിങ്ങളുടെ വർക്ക് ഇല്ലാതാക്കാൻ കഴിയോ? അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഒരു രേണു ഇങ്ങനെ പറഞ്ഞു എന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ എത്ര വീടെടുത്ത് കൊടുക്കുന്നതാണ്?
അല്ല, khdc firoz ഇപ്പ അങ്ങനെ തന്നെ വിളിക്കാം, ആളൊരു കമന്റ് ഇട്ടല്ലോ, രേണുസുധിക്ക് കല്യാണം കഴിക്കാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ renu sudhi ആ വീട് ഇങ്ങ് തിരിച്ചു തരാൻ. അതെ ഫിറോസെ ഇക്ക, താൻ എന്റെ പേരിൽ വീട് എഴുതി തന്നിട്ടുണ്ടോ താൻ? ഇല്ലല്ലോ. എന്റെ മക്കളുടെ, അതായത് kollam sudhi രണ്ട് ആമക്കളുടെ പേരിലാണ് വീട് എഴുതി കൊടുത്തത്. പിന്നെ ഞാൻ കല്യാണം കഴിച്ചാലും കല്യാണം കഴിച്ചില്ലെങ്കിലും തനിക്കെന്താണ്? തന്നെ ഞാൻ കെട്ടാൻ പറഞ്ഞു, അല്ലെ താൻ എന്നെ കെട്ടാൻ ഞാൻ പറഞ്ഞു? ഇല്ലല്ലോ. പിന്നെ തനിക്ക് എന്താണ് പ്രശ്നം? തന്റെ കമന്റ് ഞാൻ കണ്ടല്ലോ. ഞാൻ എന്തിനാണ് തനിക്ക് വീട് തിരിച്ചു തരുന്നത്? താൻ അർഹതപ്പെട്ടതെന്ന് പറഞ്ഞല്ലേ kollam sudhiയുടെ രണ്ട് മക്കൾക്ക് കൊടുത്തത് വീട്. താൻ എന്റെ പേര് രേണുസുധിക്ക് ഒരു വീട് താൻ എഴുതി തന്നു.
നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രേണു സുധിയും വീടും തമ്മിലുള്ള പ്രശ്നം തീരത്തേ ഇല്ല എന്നാണ് ഞാൻ പറയുന്നത്. അതായത് ഈ ലോകം മുഴുവൻ നശിച്ചു കഴിഞ്ഞാലും ഇനിയിപ്പോഴും 100 വർഷം കഴിഞ്ഞാലും ഈ ഒരു പ്രശ്നം ഇങ്ങനെ കത്തിപ്പടർന്നുകൊണ്ടിരിക്കും. തലമുറകളായി തലമുറകളായിട്ട് ഇതിങ്ങനെ കത്തിപ്പടർന്നുകൊണ്ടിരിക്കും എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതിൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഉദാഹരണമായിട്ട് പറയാം. അതായത് എനിക്കാരുടെയും ഭാഗത്ത് കൂടിയിട്ടുള്ള ശീലമൊന്നുമില്ല. ഞാൻ രേണുവിനെയും പറയും, അതുപോലെ തന്നെ ഫിറോസിനെയും പറയും. ഇതെന്താ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ renu sudhi ഇപ്പോഴേ ബിഗ് ബോസിലൊക്കെ പോയിട്ട് അത്യാവശ്യം പൈസയൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. നല്ല രീതിയിലുള്ള ശമ്പളവും കാര്യങ്ങളും കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഇപ്പൊ വിദേശ രാജ്യത്തൊക്കെ നല്ല രീതിയിൽ എന്ന് പറഞ്ഞാൽ ഉദ്ഘാടനങ്ങളും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. അതുപോലെ ഓരോരോ പ്രോഗ്രാമിന് പൈസ കിട്ടുന്നുണ്ട്, അഡ്വർടൈസ്മെന്റിന് പൈസ കിട്ടുന്നുണ്ട്. എന്തൊക്കെയായാലും ശരി, രേണു സുധീൻ്റെ ബാങ്കിലേക്ക് നല്ല രീതിയിലുള്ള എമൗണ്ടുകളൊക്കെ ഇങ്ങനെ വരാൻ തുടങ്ങിയിട്ടുണ്ട്. ആ വരാൻ തുടങ്ങിയപ്പോഴെന്ന് പറഞ്ഞാൽ രേണു സുധിക്ക് കുറച്ച് അഹങ്കാരം കൂടിയോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കൂടിയിട്ടുണ്ടാകാം. കാരണം എന്താണെന്ന് വെച്ചാൽ sudhi എന്ന് പറയുന്ന ഒരു മനുഷ്യന്റെ കൂടെ ജീവിച്ചത് മുഴുവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഷ്ടപ്പാടും ദുരിതവും കടവും എന്ന് വേണ്ട ഈ പിന്നെ എന്താ പറയുക, kollam sudhi കല്യാണം കഴിച്ചവരൊക്കെ പറയുന്നതാണ് അയാൾ എന്ന് പറയുന്ന കടം മേടിക്കൽ മാത്രമാണ് അയാളുടെ തൊഴിൽ, വെറും കടമാണ് വെറും കടമാണ് എന്ന് മാത്രമാണ് എല്ലാവരും പറയുന്നത്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ renu sudhi kollam സുധിയുടെ മരണശേഷം നല്ല രീതിയിൽ ജീവിക്കാൻ വേണ്ടിയിട്ട് അവർ പല അഭ്യാസങ്ങളും കാണിച്ചിട്ടുണ്ട്. ആ അഭ്യാസങ്ങൾ എന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയാം. അതായത് അവരെ ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറയാം, അവർ മോശമായിട്ടുള്ള ഒരു വഴിയിലൂടെയും പോയിട്ടില്ല. അവരഭ്യാസങ്ങൾ കാണിച്ചിട്ടുണ്ട്, അവര് സിനിമാ താരങ്ങളെ പോലെ ആകാൻ ശ്രമിച്ചിട്ടുണ്ട്. അവർക്കുള്ള സൗന്ദര്യം വെച്ചിട്ട് അവർ പലപ്പോഴും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല വീഡിയോസും ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ അവരുടെ ആവുന്ന അവരുടെ ഇതിലെല്ലാം കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ കാണുമ്പോഴും നമുക്ക് കോമഡി ആയിട്ട് തോന്നാം, അല്ലെങ്കിൽ ഞാനൊക്കെ വിചാരിച്ചിട്ടുണ്ട് ഈ സ്ത്രീ എന്തോടെ കാണിക്കുന്നത്, ഇവരെന്തോ ചെയ്യുന്നത്. പിന്നെയാണ് എനിക്ക് മനസ്സിലായത്, അതായത് ഇവരുടെ ഉള്ളിൽ ഉറങ്ങിക്കിടക്കുന്ന ആ ഒരു കലാകാരി പുറത്തു വരികയാണ് ചെയ്തത്. എന്താണെന്ന് വെച്ചാൽ ഇനി ഇങ്ങനെ ഇരുന്നാൽ ശരിയാവില്ല, ഈ lakshmi nakshathra കൊണ്ടുതരുന്ന ഈ ഉള്ളതും വെച്ചിട്ട് എങ്ങനെയാണ് കഴിയുക, ഈ അരപ്പട്ടിണിയുമായിട്ട് എനിക്കിനി കഴിയാൻ കഴിയില്ല, അതുകൊണ്ട് എനിക്കൊരു താല്പര്യം പണ്ടേ ഉണ്ട്, അത് ഞാൻ സുധിച്ചേട്ടനോട് പറഞ്ഞതാണ്. സുധിച്ചേട്ടൻ എന്ന് പറയുന്നയാളെ കല്യാണം കഴിച്ചാൽ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തിനാ, ഇതുപോലെ ഏതെങ്കിലും ഒരു ഫീൽഡിൽ പോകാൻ വേണ്ടിയിട്ട് തന്നെയാണ്. പക്ഷേ sudhi എന്ന് പറയുന്ന മാന്യൻ എന്ത് ചെയ്തു പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ വേണ്ട, അതായത് എൻ്റെ ഭാര്യയായിട്ട് നീ ഇവിടെ മാത്രം ഇരുന്നാൽ മതി. എന്താ കാരണം എന്നറിയാം, അയാൾ ആദ്യം രണ്ട് കല്യാണം കഴിച്ചതും ഇതുപോലെ ഈ പ്രോഗ്രാമിലൊക്കെ പങ്കെടുക്കുന്നവരാണ്. അവര് രണ്ടുപേരും എന്ന് പറഞ്ഞാൽ സുധിയുടെ കൂടെ ഇല്ല. അതുകൊണ്ട് തന്നെ സുധിക്ക് നല്ല രീതിയിലുള്ള ഭയമുണ്ട്. ഇനി രേണുവിനെയും കൂടി ആ ഫീൽഡിലേക്ക് കൊണ്ടുപോയി കഴിഞ്ഞാൽ രേണു പിന്നീട് എന്ന് പറഞ്ഞാൽ എന്നെ ഒഴിവാക്കി പോകുമോ എന്നുള്ളൊരു ഭയമുള്ളത് കൊണ്ടാകാം sudhi അവിടെ ഈ സ്റ്റാർ മാജിക്കിന്റെ ആ ഒരു വേദിയിൽ മാത്രം വെച്ച് ഒതുക്കിയത്. ഞാനിപ്പോൾ അതിശയത്തോടു കൂടിയിട്ടാണ് രേണു സുധിയെ കാണുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും കഴിവും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ തൊലിക്കെട്ടിയും കാര്യങ്ങളൊക്കെയുള്ള ഒരു വ്യക്തി എങ്ങനെയാണ് ഒരു സാധാരണ വീട്ടമ്മയായിട്ട് ഇരുന്നത്? അത് മാത്രവുമല്ല, കടവും കടത്തമേൽ കടവും പിന്നെ എന്ന് പറഞ്ഞാൽ ആൾക്കാരുടെ പരിഹാസങ്ങളും സകലതും കൊണ്ട് ജീവിച്ച നാളുകളിൽ പോലും അവർക്ക് വേറൊരു തരത്തിലും ഈ അഭിനയത്തിലേക്ക് വരാനോ അല്ലെങ്കിൽ എനിക്കും ഒരു കഴിവുണ്ട് അതെടുക്കാനോ അവർക്ക് കഴിഞ്ഞിട്ടില്ല. പക്ഷെ ഒരു കാര്യം ഞാൻ പറയുകയാണ്, അവരുടെ ഏറ്റവും വലിയൊരു വിജയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ശരീരം തന്നെയാണ്. കാരണം അവരാ ശരീരം വെച്ച് കാണിക്കുമ്പോൾ പലർക്കും പല കോമഡികളായിട്ടും ഇവരെന്താണ് ഈ കാണിക്കുന്നത്, ഇവരെന്താണ് ചെയ്യുന്നത് എന്നുള്ളതാണ്. പക്ഷെ ഒരു കാര്യം നിങ്ങൾ ആലോചിച്ച് നോക്കണം, അവരിത് ഇങ്ങനെ ചെയ്തത് കൊണ്ട് മാത്രമാണ് അവർക്ക് ബിഗ് ബോസ് പോകാൻ കഴിഞ്ഞത്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫിറോസിനെ നമുക്കറിയാൻ കഴിഞ്ഞത് എങ്ങനെയാണ്? ഫിറോസിനെ നമ്മളെല്ലാവരും അറിയുന്നത് kollam sudhiക്ക് വീട് വെച്ച് കൊടുക്കുമ്പോഴാണ്. അത് കഴിഞ്ഞ് ഫിറോസിന് ഇത്രയും നല്ല മാർക്കറ്റിംഗ് കിട്ടിയത് ശരിക്കും renu sudhi എന്ന് പറയുന്ന ഒരു വ്യക്തി ഉള്ളത് കൊണ്ട് മാത്രമാണ്. അപ്പൊ അങ്ങനെ കുറെ നാൾ കഴിഞ്ഞപ്പോഴെന്ന് പറഞ്ഞാൽ അവരിങ്ങനെ ഫേമസ് ആകാൻ തുടങ്ങി. പിന്നീട് എന്ന് പറഞ്ഞാൽ അവർക്ക് ബിഗ് ബോസിലേക്ക് അവസരം കിട്ടുന്നു. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ മറ്റു പ്രോഗ്രാമുകൾ കിട്ടുന്നു. പിന്നെ ദുബായിൽ പോയിട്ട് ബാറ് വരെ അവിടെ പോയിട്ട് ഉദ്ഘാടനം ചെയ്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ റേഞ്ച് എവിടം വരെ എത്തി നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അപ്പോ ഫിറോസിന് സംഭവിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ firoz വീട് കൊടുത്തു. വീട് കൊടുത്തതിന് ശേഷം എന്ന് പറഞ്ഞാൽ ആ വീട്ടിൽ ചില കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ എന്ന് പറഞ്ഞാൽ ഫിറോസിനോട് വിളിച്ചു പറയാൻ തുടങ്ങി. അത് രേണുവിന്റെ ഭാഗത്ത് നിന്നും വന്ന ഒരു വലിയൊരു തെണ്ടിത്തര. പക്ഷെ അത് രേണുവല്ല ചെയ്തത് എന്ന് ഞാൻ ഇപ്പോഴും പറയും. കാരണം എന്താണെന്ന് വെച്ചാൽ അത് രേണുവിന്റെ അച്ഛൻ ചെയ്തതാണെന്നാണ് എൻ്റെ ഇപ്പോഴത്തെ വിശ്വാസം. അതായത് രേണുവിന്റെ അച്ഛന് എന്താ വെച്ചാൽ ഫ്രീ ആയിട്ട് കിട്ടിയതാണെന്നോ അല്ലെങ്കിൽ ഇത് ആരെങ്കിലും കൊടുത്തതാണെന്നോ ഇതൊരു സുമനസ്സുകൾ കൊടുത്തതാണെന്നുള്ള വിചാരമൊന്നും അങ്ങേർക്കില്ലായിരുന്നു. കാരണം അങ്ങേരുടെ ആ ഒരു സമയത്തെ വാക്കുകളും കാര്യങ്ങളും പ്രവൃത്തികളും ഒക്കെ കണ്ടു കഴിഞ്ഞാൽ ഇങ്ങേർക്ക് ഇത്രയും വലിയ ആരോഗ്യമുണ്ട്, എന്നിട്ടാണോ ഈ sudhi പറഞ്ഞത് അമ്മായി അച്ഛന് വേണ്ടിയിട്ടാണ് കടം മേടിച്ചതെന്ന്? അല്ല, പലപ്പോഴും എന്ന് പറഞ്ഞാൽ sudhi അന്ന് പറഞ്ഞ അതാണ്, അമ്മായി അച്ഛനും അവർക്ക് രോഗമാണ്, അവരെ ആശുപത്രി കൊണ്ടുപോകാനാണ് ഞാൻ കടം വാങ്ങിച്ചത്. അതായത് ഈ kollam sudhi എന്ന് പറയുന്ന മനുഷ്യൻ ഒരുപാട് പൈസ ഉണ്ടാക്കിയിട്ടുണ്ടാകും. അയാൾ എന്ന് പറയുന്നത് എല്ലാ ദിവസവും സ്റ്റാർ മാജിക്കിൽ വർക്കുള്ള ഒരു മനുഷ്യനാണ്. അയാൾക്ക് അവിടെ നിന്ന് നല്ല തുക ശമ്പളം തന്നെ കിട്ടിയിട്ടുണ്ടാകും. എന്നിട്ടും അയാളുടെ പൈസ എങ്ങനെ പോകുന്നു, എവിടെ പോകുന്നു ചോദിച്ചപ്പോൾ പലരും പറഞ്ഞ മറുപടി അയാളുടെ അമ്മായി അച്ഛനും ഭാര്യ വീട്ടുകാർക്കും വേണ്ടിയിട്ടാണ് ചെലവാക്കുന്നത്. അപ്പോഴൊന്നും kollam sudhiയുടെ വീട്ടുകാർ ആരും ലൈം ലൈറ്റിലേ ഇല്ല. അത് നിങ്ങൾ മനസ്സിലാക്കണം. അപ്പോൾ ഏതായാലും firoz അങ്ങനെ വീട് വെച്ച് കൊടുത്തു. ഇവരെങ്ങനെ പറയുന്നു, അത് ഫാൻ മാറ്റണം അല്ലെങ്കിൽ മറ്റേത് മാറ്റണം എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ടുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ വരികയാണ്. അങ്ങനെ ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷവും പിന്നീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫിറോസും പറയാൻ തുടങ്ങി. പക്ഷെ ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറയാം, അതായത് ഇവർക്ക് വേണമെങ്കിലും മിണ്ടാതിരിക്കാം. എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾക്ക് വസ്തു തരാൻ ആളുണ്ടായി, അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ വീട് വെച്ച് തരാൻ ആളുണ്ടായി, ഇതൊരു സുമനസ്സുകൾ വെച്ച് തന്ന വീടാണ്, അല്ലെങ്കിൽ ഈ വീട്ടിൽ മതി, ഇതാണ് ഞങ്ങൾ സന്തോഷത്തോടുകൂടി കഴിയാൻ പോകുന്ന സ്ഥലം എന്നൊക്കെ വിചാരിച്ചിട്ട് വേണമെങ്കിൽ അവർക്ക് ചെയ്യാം. പക്ഷേ ഫിറോസിന്റെ വർക്കിന്റെ പ്രശ്നമാണോ അല്ലെങ്കിൽ firoz കൊണ്ടുപോയി ഏൽപ്പിച്ചു കൊടുത്ത ആളുടെ പ്രശ്നമാണോ ഇനി എന്താണെന്ന് എനിക്കറിയില്ല. അവിടെ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതില്ലാന്ന് നമുക്ക് ആർക്കും പറയാൻ കഴിയില്ല. അവിടെ നല്ല രീതിയിൽ, കാരണം ഇത്രയും പൈസ കൊടുത്തിട്ട് ചെയ്യിപ്പിച്ചതാണെന്ന് പറഞ്ഞിട്ടും അവിടെ എന്ന് പറഞ്ഞ് ഒരു പുരോഗതിയും കിട്ടിയിട്ടില്ല. ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇപ്പൊ ഒരു വിവാദം നടക്കുന്നുണ്ട്. അതായത് ഈ കുഞ്ചാക്കോ ബോബൻ അഭിനയിച്ചു എന്ന് പറഞ്ഞിട്ട് 20 കോടി ഉറുപ്പ്യോളം വാങ്ങിച്ചു. അത് കഴിഞ്ഞതിന് ശേഷം തന്നെ പടത്തിന് 20 കോടിയാ 15 കോടി കയറ്റി ചെലവായി. ഇപ്പോഴൊരുത്തമെന്ന് പറയാ കുഞ്ചാക്കോ ബോബൻ അല്ല അഭിനയിച്ചത്, ഞാനാണെന്ന്, ആ ഡൂപ്പാണ് അഭിനയിച്ചതെന്ന്. അതുപോലെയാണ്. അതായത് firoz പറയുന്നത് നല്ല പൈസ കൊടുത്ത് ചെലവാക്കിയ സാധനമാണ്, പക്ഷെ ഇടനിലക്കാരൻ കളിച്ചതാണോ ഇനി ജോലിക്കാരൻ കളിച്ചതാണോ ഇനി അല്ല ഇത് ഫ്രീ കൊടുക്കുന്നതല്ല ഇത് ഇങ്ങനെ മതി എന്ന് വിചാരിച്ചിട്ടാണോ എന്നൊന്നും എനിക്കറിയില്ല. എന്തൊക്കെ ആയിക്കഴിഞ്ഞാലും അവിടെ ഒരു വൻ കളികൾ നടന്നിട്ടുണ്ട് എന്നുള്ളതിൽ സംശയമില്ല. ഏതായാലും firoz ആ ഒരു വർക്ക് കൊണ്ട് എന്ന് പറഞ്ഞാൽ ഫിറോസിനെ നാലാൾ അറിയാൻ തുടങ്ങി. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഈ രേണുവിനെ നല്ല ഹേറ്റ് ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ഫിറോസിനെ എല്ലാവരും ജയ് വിളിക്കാൻ തുടങ്ങി. ഫിറോസിന് പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് ഫേമസ് ആയി കഴിഞ്ഞാൽ കൊള്ളാം എന്നുള്ള തരത്തിലായി. കാരണം ഫിറോസിന് ഇപ്പോഴും ഫാൻസ് ഗ്രൂപ്പ് വരുന്നുണ്ട് എന്നാണ് ഞാൻ കേട്ടു തുടങ്ങിയിട്ടുള്ളത്. കാരണം അത്രത്തോളം ആരാധകരുണ്ട്. എനിക്ക് ഫിറോസിനെ പണ്ടേ അറിയുന്നതാണ്. കാരണം എന്ന് വെച്ചാൽ ഞാൻ ഫേസ്ബുക്കിലൊക്കെ പണ്ട് മുതലേ കാണുന്നതാണ് ഇദ്ദേഹത്തിന്റെ പ്രവൃത്തിയും കാര്യങ്ങളും ഇതൊക്കെ. എനിക്കൊന്നൊരു മോശമായിട്ടുള്ള ഒരു അഭിപ്രായമൊന്നും അങ്ങേരോടില്ല. പക്ഷേ അങ്ങേർക്ക് എവിടെയാണ് തെറ്റുപറ്റിയതെന്ന് എനിക്കറിയില്ല. ഇത് കഴിഞ്ഞതിന് ശേഷം ഇപ്പോഴെന്ന് പറഞ്ഞൊരു വിവാദം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇദ്ദേഹം പോയിട്ടൊരു കമന്റ് ഇട്ടിരുന്നു. അതായത് renu sudhi കല്യാണം കഴിക്കുകയാണെങ്കിൽ ആ വീട് ഇങ്ങോട്ട് തിരിച്ചു തരണം, അർഹതപ്പെട്ടവർക്ക് കൊടുക്കാലോ എന്ന്. അത് വളരെ മോശമായി പോയി എന്ന് ഞാൻ പറയുള്ളൂ. ഒരു കാരണവശാലും അതങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിനി ഒരു സാധനം ഒരാൾക്ക് കൊടുക്കുമ്പോഴേ അത് ദുഷ്ടർക്കാണെങ്കിലും ശരി, ശത്രുക്കൾക്കാണെങ്കിലും ശരി, ആർക്കായാലും ശരി, ആ കൊടുത്തത് കൊടുത്തത് തന്നെയാ. അതൊരിക്കലും നമ്മൾ തിരിച്ചു വേണിക്കരുത്. ഇതിപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റേ ഇയാൾ വിളിച്ചു കൊണ്ടുപോയിട്ട് മറ്റേ ആദില നൂറമാരൊക്കെ ഞാൻ വിളിച്ചിട്ടില്ല എന്നുള്ള കമന്റ് ഇട്ട പോലെയായി. അതായത് firoz ഇപ്പോഴിത് കൊടുത്ത് firoz തന്നെ ഫിറോസിന്റെ നിലവാരം താഴ്ത്തുകയാണോ എന്നുള്ളൊരു സംശയം എനിക്കുണ്ട്. അതുകൊണ്ട് ഞാൻ പറയുകയാണ്, പ്രിയപ്പെട്ട ഫിറോസെ, നിങ്ങൾ ഒരിക്കലും ആ കമന്റ് അങ്ങനെ ഇടാൻ പാടില്ലായിരുന്നു. അതുമാത്രവുമല്ല, നിങ്ങൾ ഇനി ഈ ഒരു പരിപാടീന്റെ പുറകെ നടക്കരുത്.
നിങ്ങൾ കുറച്ച് ദിവസം മുമ്പ് വന്നിട്ട് പറഞ്ഞ എന്താ, രേണു എൻ്റെ എല്ലാ സമാധാനവും കളഞ്ഞു, എൻ്റെ കമ്പനി പൊളിഞ്ഞു, എനിക്ക് വർക്കുകൾ കുറഞ്ഞു. അങ്ങനെ ഉണ്ടെങ്കിൽ അത് നിങ്ങളുടെ പ്രോബ്ലം മാത്രമാണ്. അല്ലാതെ ഒരു രേണു വിചാരിച്ചു കഴിഞ്ഞാൽ ഇവിടെ നിങ്ങളുടെ വർക്ക് ഇല്ലാതാക്കാൻ കഴിയോ? അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഒരു രേണു ഇങ്ങനെ പറഞ്ഞു എന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ എത്ര വീടെടുത്ത് കൊടുക്കുന്നതാണ്? നിങ്ങൾ ഒരുപാട് വീടെടുത്ത് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ അടിയിലൊക്കെ പോയിട്ട് ഞാൻ കമന്റ് വായിച്ചിട്ടുണ്ട്. ഒരാൾ പോലും ഒരു മോശം പറഞ്ഞിട്ടില്ല ഒരു പ്രൊജക്റ്റിനെയും. പിന്നെ എങ്ങനെയാണ് രേണു കാരണം തൻ്റെ വീട് നശിച്ചു പോയി, തൻ്റെ ബിസിനസ് പൊളിഞ്ഞു പോയി എന്ന് പറയുക? അതായത് നിങ്ങൾക്ക് ചിലപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴും പണി കുറഞ്ഞിട്ടുണ്ടാകും. അത് ലോകത്തെല്ലാവർക്കും കുറവാണ്, ആദ്യം കിട്ടിയതുപോലെ കിട്ടുന്നുണ്ടാവില്ല. അപ്പൊ അതൊക്കെ എന്ന് പറഞ്ഞാൽ രേണുവിന്റെ തലയിൽ കൊണ്ടുവച്ചിടുക, അല്ലെങ്കിൽ എനിക്കുള്ള സാമ്പത്തിക നഷ്ടങ്ങൾ മുഴുവൻ വന്നത് രേണു കാരണമാണ്, ഇനി രേണു അതും കൂടി നികത്തി തരണം എന്ന് പറയാനാണോ എന്ന് എനിക്കറിയില്ല. അതുകൊണ്ട് ഞാൻ പറയുകയാണ്, രേണു കല്യാണം കഴിക്കുകയോ എന്തോ ചെയ്തോട്ടെ, അതിന്റെ പുറകെ പോവാതെ താങ്കൾ താങ്കളുടെ ജോലി നോക്കി പോകുന്നതല്ലേ നല്ലത്. എന്തിനാണ് ഇങ്ങനെ മനുഷ്യന്മാരെ കൊണ്ട് പറയിക്കുന്നതെന്ന് എനിക്ക് ചോദിക്കാനുള്ളൂ. അതായത് ഇവിടെ രേണുവിന്റെ ഭാഗത്തും ഒരുപാട് പ്രോബ്ലങ്ങളുണ്ട്. എന്താണെന്ന് വെച്ചാൽ രേണുവിന് ഒരാൾ ഒരു സമ്മാനം കൊടുത്തു, ആ സമ്മാനത്തിന് ചെറിയ പോരായ്മകൾ ഉണ്ടെങ്കിൽ അത് വിളിച്ചിട്ട് സ്വകാര്യമായിട്ട് പറയുകയാണ് വേണ്ടത്. പക്ഷെ അത് പബ്ലിക്കായിട്ട് നാറ്റിക്കാൻ പാടില്ലായിരുന്നു. പിന്നെ ഫിറോസിന്റെ അടുക്ക വന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫിറോസ് എല്ലാ പരിപാടിയും എന്ന് പറഞ്ഞ് വിശ്വസിച്ച് ഏൽപ്പിച്ച പണിക്കാർ നല്ല രീതിയിൽ 3G ആക്കി എന്ന് എനിക്ക് പറയാനുള്ളൂ. അവന്മാരെ ഇവിടെ നല്ല രീതിയിൽ കളിച്ചിട്ടുണ്ട്. പിന്നെ ഇതിന്റെയൊക്കെ വാൽക്കഷ്ണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ renu sudhi ഇത്രയും പോപ്പുലർ ആവുന്നോ, അല്ലെങ്കിൽ ഇത്രയും വലിയ പൈസക്കാരാകുന്നോ, അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലാലേട്ടനോട് വരെ നല്ല രീതിയിൽ സംസാരിക്കുന്ന ഒരു വ്യക്തിയാകുന്നോ, പിന്നെ ബിഗ് ബോസ് പോയിട്ട് തന്നെ എന്ന് പറഞ്ഞാൽ എല്ലാവരും വാങ്ങിക്കുന്നതിനും കൂടുതൽ പ്രതിഫലം വാങ്ങിക്കുമെന്നോ ഒരു മനുഷ്യന്മാർ പോലും കരുതിയിട്ടില്ല. renu sudhi പഴയ അഗതിയായിട്ടും അത്താഴ പ്രശ്നയായി കാര്യം തുടർന്ന് കഴിഞ്ഞാൽ renu sudhi എല്ലാവർക്കും ഇഷ്ടമാണ്. പിന്നെ മറ്റൊരു കാര്യം പറഞ്ഞാൽ ലോകത്താരും വിധവയായിട്ടില്ലാത്ത പോലെയാണ് രേണു സുധിയുടെ കാര്യം എന്ന് പറഞ്ഞാൽ. രേണു സുധിയെ പിന്താങ്ങുന്ന കുറച്ച് ആൾക്കാരുണ്ട്. അവർ ഈ വിധവ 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 എന്നുള്ള കാര്യം പറഞ്ഞിട്ട് എന്തോ ഒരു വലിയ തലത്തിലേക്ക് എത്തിച്ചിരിക്കുകയാണ്. അപ്പൊ അങ്ങനെയും ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അതുകൊണ്ട് രേണു സുധിയെ വേണമെങ്കിൽ കല്യാണം കഴിക്കും. പിന്നെ renu sudhi പറഞ്ഞ കല്യാണത്തിന്റെ കാര്യം അത് കുറച്ചും കൂടി പറയാനുണ്ട്. അത് ഞാൻ വരുന്ന വീഡിയോയിൽ ഇങ്ങനെ പറയുന്നതായിരിക്കും. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്നും നോക്കണ്ടട്ടാ, ഹൈപ്പ് ചെയ്യണം നിങ്ങൾ വീഡിയോ, അപ്പോൾ മാത്രമേ ഇതിങ്ങനെ പൊങ്ങിപ്പോകത്തുള്ളൂ. നന്ദി, നമസ്കാരം.